ഹായ് ഗെയ്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ പുതിയ വീഡിയോയിലോട്ട്. ഞാനിന്ന് ഈ ചാക്കിനകത്ത്, കുട്ടിച്ചാക്കാണ്, വലിയ ചാക്ക് നടക്കാൻ എനിക്ക് വയ്യ. ഈ ചാക്കിനകത്ത് ഞാൻ മധുരക്കിഴങ്ങ്, സ്വീറ്റ് പൊട്ടോട്ട, മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ ചീനി എന്നൊക്കെ പറയും, അത് നടാൻ പോവുകയാണ്. ആ ഒരു ടിപ്പാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. കരിയിലയുണ്ട് ഇതിനകത്ത്. ചെറിയ ചാക്കാണ്, വലിയ ചാക്കൊന്നുമല്ല. കരിയിലയിൽ ആഞ്ഞിലിയുടെ ഇലയുണ്ട്, പ്ലാവിൻ്റെ ഇലയുണ്ട്, പിന്നെ അങ്ങനെ പല ടൈപ്പ് ഇല എല്ലാം കൂടെ മിക്സ് ചെയ്യണം. മാവില എല്ലാം ഉണ്ട്. അതിനുവേണ്ടി ഞാൻ ഒരു ഇതെന്താ പറയുന്നത്,
ആ ഒരു
ഒരു ചട്ടി മണ്ണാണ് എടുത്തിരിക്കുന്നത്, റബ്ബർ ചട്ടി. അപ്പം ഞാൻ മണ്ണ് ഇങ്ങോട്ട് കുടഞ്ഞിടാൻ പോവാണ്. ഇത് തേയിലച്ചണ്ടിയാണ്, ഉണക്കച്ചണ്ടി, തേയില ഉപയോഗ ചായക്കടയിലെ തേയിലച്ചണ്ടി. ഒരു പാത്രം തേയിലച്ചണ്ടി എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇടുകയാണ്. പിന്നെ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കും. പിന്നെ ഉണക്കച്ചാണകം, ഉണക്കച്ചാണകമാണ്, ഉണക്കച്ചാണകം. ഉണക്കച്ചാണകം, ഉണക്കച്ചാണകം ഈ ഒരു പാത്രം.
മതി, ആ ചാക്കിനകത്ത് കൊള്ളാൻ മതിയല്ലോ.
ഒരു പാത്രം കൂടെ ഇട്ട് ഉണക്കച്ചാണകം.
ഇത് കോഴിവളമാണ്. കോഴിവളം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അറിയാൻ പറ്റാത്ത ഇത് കോഴിക്കാഷ്ടം ഉണങ്ങിയത്. ഇത് നല്ല ചൂടുള്ളൊരു സാധനമാണ്. തൽക്കാലം അതിനകത്തായോണ്ട് ഇട്ട് കൊടുക്കുക. കൂടുതൽ ഇടുന്നില്ല ഞാൻ, കോഴിവളം കൂടുതൽ ഇടുന്നില്ല. ഒരു പാത്രം കോഴിവളം. ഇത് ഭയങ്കര ചൂടാണ്, ഭയങ്കര ഡയറക്റ്റ് ഇട്ട് കൊടുക്കാൻ കൊള്ളത്തില്ല. ഇത് വെള്ളത്തിൽ ഇട്ട് തണുപ്പിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കണ്ടേ. തൽക്കാലം ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അത് മതി. കട്ടി. ഇത് എല്ലുപൊടിയാണ്. എല്ലുപൊടി അല്ല, എല്ലുപൊടി. എല്ലുപൊടി ഒന്ന്, ഒരു വലിയ പിടി, ഒരു ചെറിയ പിടി എല്ലുപൊടി. എല്ലുപൊടി അത്രയോളം ആവശ്യമുള്ളൂ. ഇതാണ് മെയിൻ സാധനം, വേപ്പിൻ പിണ്ണാക്ക്. ഇത് കിഴങ്ങിനൊക്കെ വരുന്ന കീടങ്ങളെയും വേരുകൾക്ക് വരുന്ന കീടനാശിനികളൊക്കെ നശിപ്പിച്ച് കളയുന്നൊരു സാധനമാണ് വേപ്പിൻ പിണ്ണാക്ക്. എല്ലുപൊടി ഇട്ടത് കിഴങ്ങ് വലുതാകാൻ വേണ്ടി. വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നത് കിഴങ്ങിന് വരുന്ന അസുഖങ്ങൾ മാറാനും വേരുകൾക്ക് വരുന്ന അസുഖങ്ങൾ മാറാനും ചെടി ഗ്രോത്തായിട്ട് കൊടുക്കണം. അതൊരു 2 പിടി ഇത്ര ഇട്ടു. ഞാൻ മിക്സ് ചെയ്യുക.
മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് ഈ മണ്ണ് ഡോളോമൈറ്റിട്ട് ഒരാഴ്ച ട്രീറ്റ് ചെയ്ത മണ്ണാണ്. മണ്ണിൽ പുളിപ്പ് കാണത്തില്ല. ഡോളോമൈറ്റിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ്. ഇതിനകത്ത് കരിയില കൂടെ ഇട്ട് മിക്സ് ചെയ്യുക. കരിയിലായിട്ട് മിക്സ് ചെയ്യുക. കരിയിലിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ കുറച്ച് മണ്ണ് താഴെ ഇടാൻ, കുറച്ച് മണ്ണ് വാ. ഇത് ഡോളോമൈറ്റിട്ട് പിന്നെ പുളിപ്പ് മാറ്റിയ മണ്ണാണ്. ഡോളോമൈറ്റിട്ട് പുളിപ്പ് മാറ്റിയ മണ്ണ്. പുളിപ്പ് മാറ്റിയ മണ്ണ്, ഡോളോമൈറ്റിട്ട് പുളിപ്പ് മാറ്റിയ മണ്ണ് ആദ്യം ഇട്ടതിന് ശേഷം അപ്പം അത് വളമില്ലാത്ത മണ്ണായിട്ടിരിക്കുന്നത്, സാധാ മണ്ണ്, പുളിപ്പ് മാറ്റിയ മണ്ണാണ്. ഈ കരിയില അങ്ങോട്ട് നിറയ്ക്കുന്നു. കുറച്ച് കരിയില, കുറച്ച് കരിയില ഇട്ടിട്ട് ഇനി നീ ഒന്ന് വെട്ടിക്ക, കേട്ടിട്ട് കരിയില കുറച്ചിട്ടിട്ട് ആ മണ്ണ് അങ്ങോട്ട് ഫില്ല് ചെയ്തു. വടിച്ചെടുത്ത് കയറ്റുക. ഞാൻ കനകത്തൊട്ട് ഇട്, വടിച്ച് തോട്ടാനില്ല.
ഇതിനകത്തിടാനോ?
ആ കരിയിലോടെ ചേർത്ത് വലി. വക്ക് മടക്കണേ മടക്ക്, വക്ക് മടക്കി.
മതിയോ?
നിറയട്ടെ. ആ വക്കൊന്ന് മടക്ക്, സമാധാനം കാണി. ആ ഇനി ഇട്. ആ അത് വലിച്ചു പൊക്കി. ഇത് പിടിച്ചോ. കാണാനാണ് ഇവിടെ തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ട്. ഇത് നമ്മൾ പിന്നെ വയലറ്റ് കാച്ച്, ഇതാണ് വയലറ്റ്
പിന്നെ ചീനി.
ചീനി മധുരക്കിഴങ്ങാണ്, വയലറ്റ് മധുരക്കിഴങ്ങാണ്. ഇവനെടുത്താണ്, ഇവൻ്റെ ശാഖകളെടുത്താണ് നടാൻ പോണത്. അപ്പോൾ ഇങ്ങനെ വെച്ചു, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇനി ഇവിടെ രണ്ടെണ്ണം. ഇത്രയാണ് നടാൻ പോണത്. ഇത് നമ്മൾ കിഴങ്ങിട്ട് കിളിപ്പിച്ചാണ്. ഇതിൻ്റെ കമ്പ് കുത്തിയാലും കിളിത്തോളൂ.
അതേ അങ്ങോട്ട് പോയേക്കുന്നു.
എത്ര വയസ്സായി?
3 4 പീസായി.
1 2 3 4.
അഞ്ചായി.
നിങ്ങൾ കറ വരുന്നുണ്ട്. ഇതൊന്ന് കുത്തിക്ക്.
വെച്ച് ആ കത്രിക മാറ്റി.
ആ സൈഡിൽ എനിക്ക് പിടിക്കട്ടെ. ഇന്ന് പിടിച്ചേ നിൻ്റെ കൈ പിടിക്കട്ടെ. ആ ഊട്ടായിട്ട് വരത്തെല്ലാം കയറ്റിക്കൊടു. മുകളിൽ വെച്ചോ, അത് മുകളിൽ കുത്തി വെച്ചോ. ആ ഇതടിച്ച് അടുത്തുള്ള ആ ഒരു സൈഡിലായിട്ട്.
ഇറങ്ങുന്നില്ല.
ആ ഒരെണ്ണം കൂടെ മുകളിൽ കൊടു. അല്ല ഇതെടുത്തോളാം. അല്ല ഇനി സൈഡിൽ കുത്തു.
ഒരെണ്ണം കൂടെ വേണമെങ്കിൽ മേളിൽ കുത്താം.
അല്ല അല്ല അല്ല, ഇനി സൈഡിൽ കുത്തു. ആ അപ്പുറത്ത് അവിടെ ഇരുന്നോളൂ, അപ്പുറത്ത്
എവിടെ പോയി കുത്തും?
ആ സൈഡിലുണ്ട്. ആ ആ മതി മതി മതി, കിളുത്തോളൂ.
പിന്നെ
അത് ചുവട് മാറിപ്പോരും.
ആ അതാണ് നോക്കുന്നത്.
ആ ഇത് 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 അപ്പുറത്തെ വശം, അപ്പുറത്തെ വശം, ഇത് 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 അവിടെ കുത്തണ്ട, കുത്തിക്കോ.
ഇതിപ്പം ഇവിടെ കൂട്ടുണ്ട്, കൂട്ട് ഇവിടെ.
ആ മുകളിലെവിടെയെങ്കിലും കുത്തിക്കോ. ഒരെണ്ണം കൂടെ ഇട്. അപ്പുറത്തൊരു ഹോളിട്ടിട്ട് കുത്തി കൊടുത്തു. ഒരു ഹോളിട്ടിട്ട് കുത്തി കൊടുത്തു.
മുകളിൽ ഇച്ചിക്കൂടെ മുകളിൽ ചെക്കിനകത്താന്ന് ഇലയായിരിക്കും.
അങ്ങനെയാണ് ഇവിടെയും കുത്തി.
ആ ഇലയായിരിക്കും. ഇച്ചി മേലോട്ട് കുത്ത്.
ഉം.
ആ ആ അത് തന്നെ.
ഉം.
അപ്പോൾ ഇതൊക്കെ ഒരു പരീക്ഷണമാണ്. ഈ ചാക്കിൽ നമുക്ക് മധുരക്കിഴങ്ങ് സ്വീറ്റ് പൊട്ടറ്റോ എങ്ങനെ നമുക്ക് വിളയിച്ചെടുക്കാമെന്നുള്ളതാണ് എൻ്റെ രീതി. ഇവിടെ സ്വീറ്റ് പൊട്ടറ്റോ എങ്ങനെ കിളിപ്പിക്കുക എന്നുള്ളതാണ് എനിക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും നട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഓളിൽ കൂടെ വെള്ളം വരുന്നുണ്ടോ നോക്കണം.
ഒഴുകി വരും.
വരുമ്പോൾ പറയണം.
ഉം.
ഇത് വർക്ക് ചെയ്യുന്നു.
ഇല്ല.
ഒന്ന് ഞെക്കിക്കോ അതിൻ്റെ താഴെ
ഉം.
വന്നോ.
ഉം.
അപ്പോൾ അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ 2 നേരം നനച്ചു കൊടുക്കുക. നോക്കാം, ഒരു പരീക്ഷണമാണ്. ഇതിൻ്റെ അപ്പ് ഡേറ്റ് ഒക്കെ അടുത്ത ഇത് എടുക്കാം. വെളികൂടെ വെള്ളമാണ് ഇത്. ഈ കവർ പൊട്ടിക്കാൻ നേരം ബാക്കിയുള്ള വീഡിയോ ഇടുന്നതായിരിക്കും. ഇതോടെ ചേർത്ത് ഒന്നുകൂടെ ഇടാം, കുഴപ്പമില്ല. ഇപ്പോൾ എടുക്കുന്ന വീഡിയോ ഞാൻ വെച്ചേക്കാം. എന്നിട്ട് അപ്പോഴ് അതിൻ്റെ കൂടെ ചേർത്ത് ഇത് വിളവെടുക്കാൻ നേരം അതിൻ്റെ കൂടെ ചേർത്തിടാം. പിന്നെ ഇത് കിളുക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ള ഒക്കെ വീഡിയോ ഇടാം. ഇടുന്ന ദിവസം ഇടാം. ഇത് കിളുക്കുന്നുണ്ടോ അല്ല കരിഞ്ഞു പോയാ എന്നുള്ള വിവരങ്ങളൊക്കെ ഞാൻ ഇടാം. അപ്പോൾ ഇത് മണ്ണില്ലാത്തവർക്കും പിന്നെ കാർപോർച്ചില, പിന്നെ മട്ടുപ്പാവില, എവിടെയെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും ഇതേപോലെ ചെയ്യാം. ഇത് കപ്പ ചെയ്യുന്നത്രയും വിഷയമില്ല. ഇതിൻ്റെ ഈ വള്ളി കിട്ടാനായിട്ട് ഒരു മധുരക്കിഴങ്ങ് നട്ടാൽ മതി, അത് കിളുത്ത് വരും. ഇത് മധുരക്കിഴങ്ങ് നട്ടതാണ് ഞങ്ങൾക്ക് വള്ളിയില്ലാനായിട്ട് ഞങ്ങൾ മധുരക്കിഴങ്ങ്. എൻ്റെ വീഡിയോ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടവർക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം ഞാൻ അർപ്പിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിക്കുക.
ഇതൊരു പരീക്ഷണമാണ് ഈ മധുരക്കിഴങ്ങ്. നോക്കാം നമുക്ക്. അതിൻ്റെ അപ് ടു ഡേറ്റൊക്കെ ഞാൻ തരാം, അപ് ടു ഡേറ്റ് എല്ലാം തരാം. അതിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ ഇടക്കിടക്ക് ഞാൻ വീഡിയോയിൽ കാണിക്കാം. വിജയിക്കുക ഇല്ലെന്ന് നമുക്ക് നോക്കാം. എന്തായാലും കുറച്ച് നാൾ വെയിറ്റ് ചെയ്യുക. എല്ലാം കൂടെ ഞാൻ പിന്നെ വിളവെടുക്കുന്ന ദിവസം എല്ലാം കൂടെ ഒരു വീഡിയോ ആക്കി ഞാൻ ഇടാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്നേഹ സന്ദേശം ഞാൻ അറിയിക്കുകയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കണം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നേരത്തെ ഔട്ട്രോ എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഇപ്പോൾ ഔട്ട്രോ എടുത്തത്. ഞാനിപ്പോൾ പെങ്ങടെ വീട് വരെ വന്നതാണ്. അളിയൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ പെങ്ങടെ വീട് വരെ വന്നതാണ്. ഇപ്പോൾ അവിടെ നിന്നാണ് ഔട്ട്രോ എടുക്കുന്നത്. മൈക്ക് പോലും ഇല്ല. മൈക്ക് ഞാൻ വീട്ടിലായിപ്പോൾ എൻ്റെ മൈക്ക് വീട്ടിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ മൈക്കില്ലാതെയാണ് ഇപ്പോൾ എടുക്കുന്നത്. ഈ ഫോണിലെ റെക്കോർഡിങ് എത്ര സൗണ്ടെന്ന് അറിഞ്ഞൂടാ. പറഞ്ഞുകൊണ്ട് good bye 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 bye.